ഹലോ, സുഖല്ലേ? പിന്നെ മഴയുണ്ട് ആടെയല്ലോ? ഈടെയെല്ലാം നല്ല മഴയാപ്പാ. അപ്പോൾ ഞാനിങ്ങനെ വേറെ പരിപാടിയായിട്ട് ഇറങ്ങിയതൊന്നുമല്ല, ഫുഡ് അടിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശമായിട്ട് അതിനായിട്ട് സമയവും കണ്ടെത്തിയിട്ട് ഇറങ്ങിയതാണ്. നല്ലോണം വിശക്കുന്നുണ്ട്, പോരാത്തതിന് പുറത്ത് കുറച്ച് മഴയും. ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ സ്വതവേ എൻ്റെ കയ്യിൽ നിന്ന് പോകാറാണ് പതിവ്. ഇനി ഇന്ന് എന്താവും എന്തോ നോക്കാം. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഉച്ചയ്ക്ക് ഒരു 1:30ആണ്. അങ്ങനെ ഇവിടെ എത്തി കൈയെല്ലാം കഴുകി ഇരുന്നിട്ട് ഒരു മന്തി ഇങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞു. അന്നേരം അക്കൂറ് ചോദിച്ച്, ഏത് മന്തിയാണ് സാറേ വേണ്ടത്? ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, പെരി പെരി ഉണ്ട്, പിന്നെ അൽഫാം ഉണ്ട്, ഫിഷ് ഉണ്ട്, ഇതിലേതാ വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഓരോന്ന് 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 വെച്ചിട്ട് ഒരു ഫുൾ മന്തി റൈസ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞു പിന്നെ അങ്ങനെ ഇങ്ങോട്ട് എടുത്തോ. ഏകദേശം ഒരു കാ മണിക്കൂർ കൊണ്ട് തന്നെ ഓർഡർ ചെയ്ത മന്തി എൻ്റെ മുന്നിലോട്ടെത്തി. എന്നിട്ട് ആദ്യം ഞാൻ കഴിച്ചത് അതിൻ്റെ അകത്തെ ബീഫ് റിബ്സ് മന്തിയാണ്, അതായത് ബീഫിൻ്റെ വാരിയൽ മന്തി. നല്ലപോലെ മസാലയെല്ലാം തേച്ചിട്ട് നല്ലോണം സ്ലോ കുക്ക് ചെയ്ത സംഗതിയാണ്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി ബീഫിൻ്റെ പാടയിലുള്ള ആ ഭാഗം ഉണ്ടാവുകയെ, അപ്പോൾ അത് ലേശം മന്തി റൈസിൻ്റെ കൂടെ കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് കഴിച്ച് നോക്കിയേ. ഈ മന്തിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് വന്നിട്ടുള്ളത് സലാത്തയുണ്ട്, മയോണീസ് ഉണ്ട്, പിന്നെ മിൻ ചട്നി ഉണ്ട്. തൽക്കാലം നമ്മൾ മയോണീസ് തൊടുന്നേ ഇല്ല കേട്ടോ. അപ്പം സലാത്ത് ഒരു 2 സ്പൂൺ ഒഴിച്ചിട്ട് മന്തി റൈസ് അവിടെ കുഴച്ചാടെ വെച്ചിട്ടുണ്ട്. ഇനി റിബ്സ് എന്ന് പറയുമ്പോൾ ആ എല്ലുമായിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന പീസ് ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ തൊട്ടുരുമ്പി നിൽക്കുന്ന പീസ്, അത് പതുക്കെ ഇങ്ങോട്ട് എടുക്കണേ. എന്നിട്ട് കൈ കൊണ്ടൊന്നിത് ഇങ്ങനെ ഇങ്ങനെ ഞെക്കിയതിന് ശേഷം ആ ബീഫിൻ്റെ കഷ്ണം മന്തി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തേ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് വാരി ഇങ്ങോട്ട് എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് 360 റുപ്യാണ് ഇവിടുത്തെ ഒരു ക്വാർട്ടർ ബീഫ് റിബ്സ് മന്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷം ഇനി Chicken Mandi കഴിക്കട്ടെ. കുക്കർ മന്തിയൊന്നുമല്ല ഇത്, നല്ല പ്രോപ്പറായിട്ടുള്ള കുഴിമന്തി തന്നെയാണ്. പിന്നെ എല്ലാത്തിൻ്റെ കൂടെ കൊടുക്കുന്ന മന്തി റൈസ് സെയിം ആണ്. അതിൻ്റെ അകത്ത് വരുന്ന ഈ നോൺ വെജ് ഐറ്റംസേ മാറുന്നുള്ളൂ കേട്ടോ. അതായത് ചിക്കൻ, ബീഫ്, മട്ടൺ അതാണ് ഇങ്ങനെ മാറി മാറി വരുന്നത്. റൈസ് എല്ലാം സെയിം ആണ്. 190 റുപ്യാണ് ഇവിടുത്തെ ഒരു ക്വാർട്ടർ ചിക്കൻ മന്തീൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്തെ ചെസ്റ്റ് പീസ് മതിയെന്ന് ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞേ. കാരണം ചെസ്റ്റ് പീസിൽ കുറച്ച് പ്രോട്ടീൻ എക്സ്ട്രാ ഉണ്ടാവുമല്ലോ, എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് കഴിക്കുന്നതാണ്. എന്നാൽ പിന്നെ ലേശം പ്രോട്ടീനും കൂടെ അങ്ങ് അകത്തോട്ട് അങ്ങോട്ട് ചെന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചിക്കൻ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റെല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ലേശൊന്ന് ഡ്രൈ ആയി പോയില്ലേ. ഈ മന്തി റൈസ് നല്ലോണം ഇതാ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നല്ലുണ്ട്. ഇനി ഇടുന്ന മന്തി റൈസ് അൺലിമിറ്റഡ് കിട്ടൂലേ എന്നുള്ള ബേജാറൊന്നും വേണ്ട, ആവശ്യത്തിന് തരും കേട്ടാ. അപ്പോൾ ആ ബീഫ് റിബ്സ് മന്തിയും പിന്നെ ചിക്കൻ മന്തിയും ആസ്വദിച്ചങ്ങോട്ട് കഴിച്ചതിന് ശേഷമോ നെക്സ്റ്റ് മന്തിയായ ഈ ചിക്കൻ അൽഫാം മന്തിയിലോട്ടേക്ക് പതുക്കെ അങ്ങോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം അൽഫാമെന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്ത് അത് നല്ലോണം പുതിന ചട്നിയിൽ അങ്ങോട്ട് മുക്കിയിട്ട് കഴിച്ച് നോക്കിയ ശേഷം അൽഫാം മന്തി റൈസിലോട്ട് അങ്ങോട്ട് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് അതാ ഒരു കറാമ്പ് അതിനെ അങ്ങോട്ട് സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ച് എന്നിട്ട് ചോറും അൽഫാമും കൂടെ ചേർത്ത് കുഴച്ചിട്ട് കഴിച്ചു നോക്കി. അൽഫാം അങ്ങനെ ഭയങ്കര ജ്യൂസിയൊന്നുമല്ല, പക്ഷേ ഫ്ലേവർ നല്ലോണം അങ്ങ് ചിക്കൻ്റെ അങ്ങ് തായോട്ട് വരെ എത്തിയോണ്ട് ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കു ഞാനൊരു 3 ഐറ്റംസും കൂടെ പറഞ്ഞാൽ കേട്ടാ. ഒന്ന് ഗ്രിൽഡ് അമൂറാണ്, ഒന്ന് പൊറോട്ടയാണ്, മറ്റേത് പെരി പെരി ചിക്കനാണ്. പെരി പെരി ചിക്കൻ കഴിച്ച് തുടങ്ങാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഭയങ്കര ചൂടപ്പാ, കയ്യെല്ലാം പൊള്ളി അലാക്ക. ഇനിയിപ്പോൾ അതിൻ്റെ ചൂട് പോകുന്നവരെ കാത്തു നിൽക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കയ്യോടെ എൻ്റെ കൈ ഈ ഗ്രിൽഡ് ഹമൂറിലോട്ടേക്ക് അങ്ങോട്ട് വെച്ചേ. ഈ മീൻ ഫ്രഷ് ആയിരിക്കില്ല എന്നെൻ്റെ മനസ്സ് പറഞ്ഞു, പക്ഷേ മീൻ നല്ല ഫ്രഷാണ് കേട്ടാ. ഇനി ചൂട് നല്ലോണം അടിച്ച് സെറ്റായി ഈ പൊറോട്ടേൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ഈ ഗ്രിൽഡ് ഹമൂറിൻ്റെ കൂടെ ചേർത്ത് പിടിക്കട്ടെ. തലേൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗത്താണ് ഇപ്പം എൻ്റെ കൈ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ആ മീനിൻ്റെ തൊലിയും ഇറച്ചിയും പിന്നെ ലേശം മസാലയും എല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ടാണ് കഴിച്ചത്. ഈ പൊറോട്ട കഴിക്കാൻ ഗ്രേവീൻ്റെ ഒന്നും ആവശ്യമില്ലേ ഇല്ല കേട്ടാ. ഈ മീൻ തന്നെ ധാരാളമാണ്. പക്ഷേ എൻ്റെ അലാക്കിൻ്റെ ആർത്തി കൊണ്ട് ഞാനൊരു ഗ്രേവി ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പം വരും. അപ്പോൾ മീനും പൊറോട്ടയും അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ പെരി പെരി ചിക്കൻ കഴിക്കാൻ പോകുമ്പോഴത്തേക്കു ആ ഓർഡർ ചെയ്ത് വെച്ച ചിക്കൻ്റെ ഗ്രേവി ഐറ്റം വന്ന്, ഇത് ഇവിടുത്തെ ബട്ടർ ചിക്കനാണ്. ഭയങ്കര സ്പെഷ്യലൊന്നും അല്ലാന്ന് ഓർഡർ ചെയ്യുന്ന സമയത്തേ പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ ഒരു ബട്ടർ ചിക്കൻ കഴിക്കാനുള്ള വല്ലാത്തൊരു ക്രേവിങ് ആ പൊറോട്ട കണ്ടരും. അങ്ങനെ ലേശം മീനിൻ്റെ മസാലയിൽ കുതിർന്ന പൊറോട്ടേൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ ബട്ടർ ചിക്കനിൽ ലേശം മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. പിന്നെയും പൊറോട്ടേൻ്റെ കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ടെടുത്ത് എന്നിട്ട് ആ ചിക്കനും കൂടി ഇതാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നല്ലോണം ആ ബട്ടർ ചിക്കൻ്റെ ഗ്രേവിയിൽ കുതിർത്തിട്ട് കഴിച്ച് നോക്കിയാൽ കുഴപ്പമില്ല കേട്ടോ. ബട്ടർ ചിക്കൻ്റെ ഗ്രേവി ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ ചിക്കൻ മറ്റേ ഗ്രില്ല് ചെയ്ത ടൈപ്പ് ആയിരുന്നില്ല, ഒരു ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു. അതുകൊണ്ട് ആ ചുഴ ബട്ടർ ചിക്കനിൽ അത്ര സെറ്റായിട്ടില്ല. പക്ഷേ ഗ്രേവി വാസ് ഗുഡ്. കുറച്ചൊരു വീര്യം കൂടിയ ടൈപ്പ് ഒരു പെരി പെരി ചിക്കൻ ആയിരുന്നു ഇവിടുത്തെ. അപ്പോൾ അത് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഷെഫ് എന്നോട് വന്നിട്ട് പറഞ്ഞ്, ആ ഗ്രിൽ അമൂർ അത് മന്തീൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണേ, മൂപ്പരെ ഭയങ്കര ഫേവറേറ്റ് ആണ് എന്നൊക്കെ. അങ്ങനെ ഒരു ഷെഫ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കഴിച്ച് നോക്കണ്ടേ. ഇനിയിപ്പോൾ അഥവാ തിരക്കിനിടയിൽ മൂപ്പർ എന്നോട് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഞാൻ എന്തായാലും കഴിച്ച് നോക്കൂ, അത് വേറെ കാര്യം. അപ്പം മീനും മന്തിയും കഴിച്ച് നോക്കിയോണ്ട് ഞാൻ ആ പെരി പെരി ചിക്കനും മന്തിയും ചേർത്തിട്ടൊന്ന് കഴിച്ച് നോക്കി. അതും കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷേ ഫിഷ് തന്നെയായിരുന്നു കേട്ടോ പൊളി. അതിന് ശേഷം ഞാൻ ഇവിടുന്ന് വീണ്ടും ഒരു ക്വാർട്ടർ മന്തി കൂടി ഓർഡർ ചെയ്തു. അത് ഈ മട്ടൺ മന്തിയാണ്. ആദ്യം ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് മട്ടൺ മന്തി അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ആ മട്ടൻ്റെ പീസ് ലേശം ഹാർഡായതുകൊണ്ട് ഷെഫ് പറഞ്ഞത് ശരിക്കും സെറ്റായില്ല, ഞാൻ വേറെ ഒരെണ്ണം എടുത്തുതരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം കൊണ്ടുത്തന്നത്. ഈ മട്ടൻ്റെ പീസ് ഉണ്ടല്ലോ, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല അലുവ കഷ്ണം വിട്ട് വരുന്ന പോലെ വരുന്നുണ്ടായിരുന്നു. 400 രൂപയാണ് ഈ ക്വാർട്ടർ മട്ടൺ മന്തീൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും വെറും 599 റുപ്യക്ക് ഫുൾ ചിക്കൻ മന്തി കിട്ടും കേട്ടോ. ഇഷ്ടംപോലെ റൈസെല്ലാം ഉണ്ടാവുകയെ അതിൻ്റെ അകത്ത്. മട്ടൺ പെർഫെക്റ്റ്ലി കുക്ക്ഡും ആയിരുന്നു. പിന്നെ മസാലയെല്ലാം ശരിക്കും നല്ലോണം അങ്ങോട്ട് താഴോട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നേ. ഇനി ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണോ എന്നറിയില്ല, ഷെഫ് ലേശം മസാല കുറച്ച് തേച്ച് പിടിപ്പിച്ച പോലെ തോന്നി. ഇനി അത് കുറച്ചും കൂടെ നുക്കാവാനുണ്ടായിരുന്നു മേലത്തെ മസാലയെ. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു വിത്തൗട്ട് ബത്തക്ക ജ്യൂസും കുടിച്ച് എന്നിട്ട് ഞാൻ ഇവിടുന്നൊരു ഫുൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ആ മന്തി കഴിക്കുന്നതിനിടയ്ക്ക് തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്ന് മൂന്നാല് ആൾക്കാർ ചിക്കൻ ബിരിയാണി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മണം എൻ്റെ മൂക്കിലേക്കെല്ലാം അടിച്ചിട്ട് മന്തി കഴിക്കുന്ന ആ ഒരു കോൺസെൻട്രേഷൻ തന്നെ ഏകദേശം എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു വേണ്ടിക്ക് പറയാം. അപ്പോൾ അവർക്കൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഇത് ദം ബിരിയാണിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേ ദം ബിരിയാണി തന്നെയാണ്. പിന്നെ ബ്രോയിലർ ചിക്കനാണ്. ബിരിയാണീൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് ഉണ്ടായിരുന്നത് തൈര് സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും കൂടി ഉണ്ടായിരുന്നു. ചിക്കൻ്റെ ലെഗ് പീസ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് ലെഗ് പീസ് തന്നെ കിട്ടീന് കേട്ടോ. അപ്പം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ടും പിന്നെ ചിക്കൻ്റെ പീസ് ബിരിയാണി റൈസിൻ്റെ ഇടയിൽ വെച്ചിട്ടല്ലോ ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ടായിരുന്നു. 160 റുപ്യാണ് ബിരിയാണീൻ്റെ റേറ്റ്.
കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആ ബിരിയാണി ഇവിടെ സെർവ് ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷേ എന്നാലും നല്ലൊരു ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ സ്പോട്ട് വരുന്നത് മട്ടന്നൂർ ഇരിട്ടി റൂട്ടിൽ കീഴൂർക്കുന്നിലെ കാസാ ഡൈനാണേ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്. അപ്പോൾ ഇവിടുന്ന് ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ബീഫ് റിബ്സ് മന്തിയും ബീഫ് മന്തിയും പിന്നെ ചിക്കൻ അൽഫാം മന്തിയായിരുന്നു. ആ മന്തി റൈസിൻ്റെ ടേസ്റ്റിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിയാ.